കർഷകനും സൈനികനും വീട്ടമ്മയ്ക്കും സന്തോഷം പകർന്ന മോദി സർക്കാരിന്റെ കാലഘട്ടം ഭാരതത്തിന്റെ സുവർണ കാലഘട്ടമാണെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രൊഫസർ വി ടി രമ അഞ്ചലിൽ എൻ ഡി യുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജനകീയ സദസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രമ പട്ടാണത്തിന് കല്ലെറിഞ്ഞ കാശ്മീരിനെ സഞ്ചാരികളുടെ പറയാണ് മോദി സർക്കാരിന്റെ മഹത്വം പാവപ്പെട്ടവന്റെ ജനഹിതമറിഞ്ഞുള്ള ഭരണമാണ് കേന്ദ്ര സർക്കാരിന്റേത് അവസാന വരിയിൽ നിൽക്കുന്ന ആളിലേക്കും സഹായമെത്തിക്കുവാനാണ് കേന്ദ്ര സർക്കാർ പരിശ്രമമെന്നും രമ പറഞ്ഞു ഒരു വിശാലമായ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ആൽവൃഷത്തിന്റെ വളർച്ചയിലേക്ക് ഭാരതം എത്തി എന്നതാണ് ഏറ്റവും അഭിമാനകരമായ വസ്തുത ആ അഭിമാനത്തിന് പിന്നിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വ്യക്തിത്വമുണ്ട് അതാണ് നരേന്ദ്ര ദാമോദർ ദസ് മോദി നമ്മുടെ പ്രിയപ്പെട്ട മോദി നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി ഇന്ന് ലോകത്ത് ഏറ്റവും ആദരിക്കപ്പെടുന്ന വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അതിലും മോദി കേരളത്തിൽ ഭരണത്തിലെത്തിയ നാൾ മുതൽ മലയാളിക്ക് മാനക്കേടുണ്ടാക്കിയ സർക്കാരാണ് കേരളത്തിലേത് അമ്മായി അച്ഛനും മരുമകനും കൂടി കുടുംബവാഴ്ച നടത്തി രസിക്കുകയാണ് കേന്ദ്രത്തിന്റെ പദ്ധതികൾ ഫ്ലെക്സ് ബോർഡ് വെച്ച് തട്ടിയെടുക്കുകയാണ് കറുത്ത തുണി കണ്ടാൽ വിരളി പിടിക്കുന്ന ഏതോ ജീവിയെപ്പോലാവുകയാണ് മുഖ്യമന്ത്രി കേരളത്തിലുടനീളം നവകേരള സദസ്സിന്റെ പേരിൽ അക്രമങ്ങളും അരാജകത്വവും നടത്തി ഗുണ്ടാ പ്രവർത്തനത്തെ രക്ഷാപ്രവർത്തനമെന്ന് വ്യാഖ്യാനിക്കപ്പെട്ടു പെൻഷനും ആനുകൂല്യവും കിട്ടാതെ പാവങ്ങൾ കഷ്ടപ്പെടുകയാണിപ്പോൾ കേരളത്തിൽ ഇതിന് പിണറായി വിജയൻ സമാധാനം പറയേണ്ടി വരുമെന്നും അവർ കൂട്ടിച്ചേർത്തു അഞ്ചൽ മണ്ഡലം പ്രസിഡന്റ് എസ് ഉമേഷ് ബാബു അധ്യക്ഷനായിരുന്നു സംസ്ഥാന കൌൺസിൽ അംഗങ്ങളായ ആയൂർ മുരളി ബി വിജയമോഹൻ അഡ്വക്കേറ്റ് കെ എം ജയാനന്ദൻ ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് പത്മകുമാരി എസ് സി മോർച്ച ജില്ലാ പ്രസിഡന്റ് ബി ബബുൽദേവ് ി ജെ പി ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ എസ് ബാബുരാജ് സുമൻ ശ്രീനിവാസൻ ആർ ജെ ചന്ദ്രൻ മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഗിരീഷ് അമ്പാടി ജി ബാലചന്ദ്രൻ പിള്ള മോർച്ചാ നേതാക്കളായ അനന്തു കെ മുരളി എസ് ചന്ദ്രലേഖ കൈലാസം മുരളി സി ബിനോജ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സി ആനന്ദി എസ് ഉമാദേവി എസ് ശ്രീജ എൻ ദീപ്തി എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ അഞ്ചൽ